Hello my dears, school വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും രക്ഷിതാക്കൾക്ക് വേണ്ടിയും അധ്യാപകർക്ക് വേണ്ടിയും മലയാളം അക്ഷരമാലയുടെ ഉച്ചാരണവും അവയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങൾ വഴി ലഭിക്കുന്ന കാര്യങ്ങൾ പലതും വിശ്വസനീയമല്ല. ഒരു ആധികാരികതയുമില്ലാതെ നിരവധി തെറ്റുകൾ വരുത്തുന്ന വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അക്ഷരമാലയുടെ ഉച്ചാരണത്തിൻ്റെ കാര്യത്തിലും അതുപോലെയുള്ള മറ്റു കാര്യങ്ങളിലും ശരിയായ അവബോധം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് ആദ്യാവസാനം വരെ കാണുകയും സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുകയും വേണം.
മലയാളം അക്ഷരമാല. മലയാള ഭാഷ എഴുതുന്നതിനായി ഉപയോഗിക്കുന്ന തനത് ഭാഷാലിപിയാണ് മലയാളം അക്ഷരമാല. മലയാളം അക്ഷരമാലയെ മറ്റ് ദ്രാവിഡ ഭാഷകളിലെ അക്ഷരങ്ങളെപ്പോലെ തന്നെ സംസ്കൃത ശൈലീഘടന അടിസ്ഥാനത്തിൽ സ്വരാക്ഷരങ്ങൾ എന്നും വ്യഞ്ജനാക്ഷരങ്ങൾ എന്നും വ്യാകരണപ്രകാരം പൊതുവെ രണ്ടു വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഇവയ്ക്കു പുറമെ ചില്ലക്ഷരങ്ങൾ എന്നും കൂട്ടക്ഷരങ്ങൾ എന്നും വിളിക്കപ്പെടുന്ന വിഭാഗ്യാക്ഷരങ്ങളും മലയാള ഭാഷ എഴുതുന്നതിനായി ഉപയോഗിക്കുന്നുണ്ട്. മുഴുവൻ ഭാരത ഭാഷകളിൽ തന്നെയും ഏറ്റവും കൂടുതൽ വർണ്ണ സ്വനിമാക്ഷരങ്ങൾ നിലകൊള്ളുന്നതും ഉച്ചാരണത്തിന് അതിരറ്റ കുരൽ ഭാഷണശേഷി വേണ്ടിയതുമായ അക്ഷരങ്ങളാണ് മലയാള ഭാഷയിൽ ഉള്ളത്. ഇതിനാൽ തന്നെയും മലയാളികളെ പോലെ അക്ഷരങ്ങൾ ഉച്ചരിക്കുക എന്നത് അന്യഭാഷാ സംസാരകർക്ക് വളരെ വിഷമകരമാകുന്നു. ഗിന്നസ് പുസ്തക ബഹുമതി കൈയാളുന്ന ഖമർ ഭാഷയേക്കാൾ അക്ഷരങ്ങൾ കൂട്ടക്ഷരങ്ങളും മറ്റും ചേർന്ന് മലയാളം അക്ഷരമാലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്വരാക്ഷരങ്ങളിലേക്ക് പോകാം. ആദ്യം നമുക്ക് പണ്ട് മലയാളം അക്ഷരമാലയിൽ എത്ര സ്വരാക്ഷരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇവിടെ നോക്കൂ, അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, ഋ, ൽ, ൽ, A, A, I, O, ഓ, ഔ, അം, അഹ്. ഇത്രയുമാണ് പണ്ടത്തെ അക്ഷരമാലയിലുണ്ടായിരുന്ന സ്വരാക്ഷരങ്ങൾ. എത്ര എണ്ണമുണ്ട്?
മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്. പതിനെട്ട് സ്വരാക്ഷരങ്ങൾ. എന്നാൽ ഇപ്പോഴത്തെ അക്ഷരമാലയിൽ ഇവയിലുള്ള ചിലത് കാണാനില്ലല്ലോ. ഏതൊക്കെയാണ് ഇപ്പോഴത്തെ സ്വരാക്ഷരങ്ങൾ? നമുക്ക് നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അഹ്. ഇവയിലെ ഋ, ൽ, ൽ എന്നീ സ്വരാക്ഷരങ്ങൾ ഇപ്പോഴില്ല. അവ മലയാളം അക്ഷരമാലയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു. എന്താണ് കാരണമെന്ന് നോക്കാം. ഋ എന്ന അക്ഷരത്തിൻ്റെ ദീർഘമായ ഋ എന്ന അക്ഷരം പരിശോധിക്കാം. ഇത് സംസ്കൃത പദസമങ്ങളിൽ മാത്രമേയുള്ളൂ. എഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിൽ ഋഭോഷൻ എന്ന് ചിലർ ഭാഷിക്കിലും എന്നതുമാത്രമാണ് മലയാളികൾക്ക് ഈ അക്ഷരത്തിലുള്ള പരിചയം. അതുകൊണ്ട് മലയാളം അക്ഷരമാലയിൽ നിന്നും ഈ അക്ഷരം പുറത്താക്കപ്പെട്ടു. അപ്പോൾ ഋ എന്ന ദീർഘാക്ഷരം മലയാളം അക്ഷരമാലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ൽ പരിശോധിക്കാം. ൽ ചേർന്ന് ഒരു പദം മാത്രമേ മലയാളത്തിലുള്ളൂ. സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം. ഇങ്ങനെ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ക്ലിപ്തം എന്ന് എഴുതാൻ മാത്രമാണ് മലയാളത്തിൽ ൽ ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ ഒരു പദത്തിന് വേണ്ടി മാത്രമായി ഒരു അക്ഷരത്തിൻ്റെ ആവശ്യമില്ല എന്ന ചിന്തയിൽ നിന്നാണ് ൽ മലയാളം അക്ഷരമാലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. തുടർന്ന് ക്ലിപ്തം എന്നത് ലകാരത്തിൻ്റെ ഉപചിഹ്നം ഉപയോഗിച്ച് ക്ലിപ്തം എന്ന് എഴുതാൻ തുടങ്ങി. ലികാരത്തിൻ്റെ ൽ എന്നതിന് ഒരു ഉദാഹരണവും മലയാളത്തിൽ ഇല്ല. അങ്ങനെ അതും പുറത്താക്കപ്പെട്ടു. മലയാളം അക്ഷരങ്ങളിൽ ഉണ്ടായിരുന്ന മലയാളം അക്ഷരമാലയിൽ ഉണ്ടായിരുന്ന ഋ, ൽ, ൽ എന്നീ അക്ഷരങ്ങൾ മലയാളം അക്ഷരമാലയിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ടു. ഇവയിൽ അം, അ എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കുക. അനുസ്വാരം അം. അം എന്ന അക്ഷരത്തിന് ഒരു മകാരത്തിൻ്റെ ഛായയുണ്ട്. അം അത് അനുസ്വാരമാണ്. അം എന്നത് പദാന്ത്യപ്രത്യയമാണ്. മറ്റ് സ്വരാക്ഷരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പദത്തിൻ്റെ തുടക്കത്തിൽ കാണപ്പെടുന്നതിനേക്കാൾ ഒടുക്കങ്ങളിലാണ് അംകാരമായി ഇവ നിലനിൽക്കുന്നത്. സ്വരത്തിന് പിന്നാലെ വരുന്ന അനുനാസിക ശബ്ദമാണ് അനുസ്വാരം.
മലയാളത്തിലെ ഒട്ടുമിക്ക വാക്കുകളുടെയും അവസാനത്തിൽ അം നിലനിൽക്കുന്നു. മലയാള ലിപിയിൽ അക്ഷരത്തിനെ തുടർന്ന് വരുന്ന ഒരു ചെറിയ വൃത്തം അനുസ്വാരത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം: ആനന്ദം, വന്ദനം, കാലം, മലയാളം, വരം, സ്വരം. അവസാനം നോക്കൂ, അം ചിഹ്നം കാണാം. വിസർഗം അഹ്. ഹ എന്ന അക്ഷരത്തിൻ്റെ അർദ്ധസ്വരാംശമാണ് അകാരം. മലയാള ലിപിയിൽ അക്ഷരത്തെ തുടർന്ന് ലംബമായി ഇടുന്ന രണ്ട് ചെറിയ വൃത്തങ്ങൾ കൊണ്ടാണ് വിസർഗം സൂചിപ്പിക്കുന്നത്. അർദ്ധ ഹകാരോച്ചാരണമുള്ള ഈ ഉപലിപിയെ വിസർഗചിഹ്നം എന്നു പറയുന്നു. വിസർഗം സംസ്കൃതത്തിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മലയാളത്തിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഹ എന്ന ഉച്ചാരണത്തിന് ബലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിസർഗത്തിന് ശേഷം വരുന്ന ക, പ എന്നിവയ്ക്ക് ഇരട്ടിപ്പ് ആവശ്യമില്ല. ഉദാഹരണം: ദുഃഖം, മനപ്രയാസം, പുനഃസൃഷ്ടി.
ഇവിടെ മനസ്സിലാക്കേണ്ടത് സ്വതന്ത്ര ഉച്ചാരണം ഇല്ലാത്ത രണ്ട് ചിഹ്നങ്ങളാണ് അനുസ്വാരവും വിസർഗവും. അതിൻ്റെ ഉച്ചാരണം കാണിക്കാൻ വേണ്ടി മാത്രമാണ് മലയാളം അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരമായ അ എടുത്ത് അതിനോടൊപ്പം ചേർത്തത്. അതിനുവേണ്ടി മാത്രമാണ് അത് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവ അക്ഷരങ്ങളല്ല, അവ എണ്ണത്തിൽ പെടുന്നുമില്ല. പക്ഷേ നമ്മൾ എഴുതുന്നതിലും വായിക്കുന്നതിലും എല്ലാം അവയുണ്ട്. അങ്ങനെ വരുമ്പോൾ പതിനഞ്ച് സ്വരാക്ഷരങ്ങൾ എന്നത് പതിമൂന്ന് സ്വരാക്ഷരങ്ങൾ ആയി എണ്ണം മാറുന്നു എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
ഇങ്ങനെ പതിനെട്ട് സ്വരാക്ഷരങ്ങൾ ഉണ്ടായിരുന്നതിൽ നിന്ന് ഋ, ൽ, ൽ എന്നീ അക്ഷരങ്ങൾ പോയപ്പോൾ പതിനഞ്ച് ആയി. പിന്നെ പറഞ്ഞ പോലെ അം, അ എന്നിവ അനുസ്വാരവും വിസർഗവുമാണ്. അത് സ്വരാക്ഷരങ്ങളുടെ കൂട്ടത്തിൽ എണ്ണത്തിൽ പെടുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആവുമ്പോൾ അഞ്ചെണ്ണം കുറഞ്ഞു. അപ്പോൾ സ്വരാക്ഷരങ്ങൾ ശരിക്കു പറഞ്ഞാൽ പതിമൂന്നെണ്ണമാണ് എന്ന ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടാകണം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ.
ഇതിൻ്റെ കൂട്ടത്തിൽ അനുസ്വാരവും വിസർഗവും അം, അ എന്നിവ ഇപ്പോഴും എഴുതി വരുന്നുണ്ട്. അത് തെറ്റാണെന്നല്ല, ശരിക്കു പറഞ്ഞാൽ അവ സ്വരാക്ഷരങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഏതൊരു കാര്യത്തെക്കുറിച്ചും ഒരു ധാരണ നേടുമ്പോൾ ശരിയായ അവബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. മലയാളം അക്ഷരമാലയിൽ പതിനെട്ട് സ്വരാക്ഷരങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അഞ്ചെണ്ണം ഒഴിവാക്കി, ബാക്കി പതിമൂന്ന്, അതോർക്കുക. ഇനി വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് പോകാം. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ, ന, ട. ഇങ്ങനെ എണ്ണി നോക്കിയാൽ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്. പതിനെട്ട് സ്വരാക്ഷരങ്ങളും മുപ്പത്തിയെട്ട് വ്യഞ്ജനാക്ഷരങ്ങളുമാണ് പണ്ട് ഉണ്ടായിരുന്നത്. ഈ വ്യഞ്ജനാക്ഷരങ്ങളിൽ മുപ്പത്തിയെട്ട് വ്യഞ്ജനാക്ഷരങ്ങളിൽ ഈ അക്ഷരവും ഈ അക്ഷരവും ഒഴിവാക്കപ്പെട്ടു. എന്താ കാരണമെന്ന് നോക്കാം. മലയാളത്തിൽ യഥേഷ്ടം ഉപയോഗിക്കുന്ന ട, ന എന്നിവയ്ക്ക് സ്വന്തമായി ലിപിയില്ല. ടകാരം രേഖപ്പെടുത്താൻ റായുടെ ഇരട്ടിച്ച രൂപമാണ് ഉപയോഗിക്കുന്നത്. ടായ്ക്ക് റായുമായി ഒരു ബന്ധവുമില്ല. ഇതുപോലെ ന രേഖപ്പെടുത്താൻ നായുടെ ലിപിയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സ്വന്തമായി ലിപിയില്ലാത്തതുകൊണ്ട് ട, ന എന്നിവയെ മലയാളം അക്ഷരമാലയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഇങ്ങനെ മലയാളത്തിൽ പതിനെട്ട് സ്വരാക്ഷരങ്ങളും മുപ്പത്തിയെട്ട് വ്യഞ്ജനാക്ഷരങ്ങളും ഉണ്ടായിരുന്നു. അവയിൽ നിന്ന് വിവിധ കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ട അക്ഷരങ്ങളാണ് റ്, ൽ, ൽ, അം, അ, ട, ന എന്നിവ. സ്വരാക്ഷരങ്ങൾ പതിനെട്ട്, വ്യഞ്ജനാക്ഷരങ്ങൾ മുപ്പത്തിയെട്ട്, ആകെ അമ്പത്തിയാറ് അക്ഷരങ്ങൾ. ഒഴിവാക്കിയവ റ്, ൽ, ൽ, അം, അ, ട, ന. ഇപ്പോൾ നാൽപ്പത്തിയൊമ്പത്. ടായും നായും ഉപയോഗിക്കുന്നതുകൊണ്ട് അമ്പത്തിയൊന്ന് എന്നും പറയാറുണ്ട്. ചില്ലക്ഷരങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. മലയാളം ചില്ലക്ഷരങ്ങൾ ൺ, ൻ, ർ, ൽ, ൾ. മലയാളികൾക്ക് സുപരിചിതമായ യഥേഷ്ടം ചില്ലുകൾ ഉണ്ട്. ചില്ലുകൾക്ക് ലിപിയുണ്ട്. പക്ഷേ സ്വരീകൃതമായ വ്യഞ്ജനങ്ങളാണ് ഇവ. അതുകൊണ്ട് ഇവയെയും അക്ഷരമാലയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചുരുക്കത്തിൽ മലയാളം അക്ഷരമാലയിൽ അമ്പത്തിയാറ് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നു. കേരള പാണിനീയത്തിൽ അമ്പത്തിമൂന്ന് അക്ഷരങ്ങളായി ചുരുങ്ങി. പിന്നെയും പിന്നെയും പരിഷ്കാരങ്ങൾ വന്നപ്പോൾ വിവിധ കാരണങ്ങളാൽ അവയിൽ ആവശ്യമില്ലാത്തത് എന്ന് വിലയിരുത്തപ്പെട്ടവയെല്ലാം മാറ്റി. അങ്ങനെ പതിമൂന്ന് സ്വരാക്ഷരങ്ങളും മുപ്പത്തിയാറ് വ്യഞ്ജനാക്ഷരങ്ങളും ചേർന്ന് നാൽപ്പത്തി ഒമ്പത് അക്ഷരങ്ങൾക്ക് മാത്രമേ ഇന്ന് ലിപിയുള്ളൂ. ഓക്കെ my dears, ഒന്നാം ഭാഗത്തിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, നല്ല അവബോധമുണ്ടാകുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മലയാളം അക്ഷരമാലയിലെ സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ എന്നിവയുടെ ശരിയായ ഉച്ചാരണം, ഉച്ചാരണ അവയവങ്ങൾ, അവയുടെ പ്രാധാന്യം, ചില്ലക്ഷരങ്ങൾ, കൂട്ടക്ഷരങ്ങൾ, മലയാളത്തിൽ നമ്മൾ വരുത്തുന്ന ചില തെറ്റുകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ വരുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് ആ വീഡിയോകളൊക്കെ കാണണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.